പപ്പയ്ക്ക് നിങ്ങൾ ഒരു പ്രാവശ്യം ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. നമ്മളിപ്പോൾ പപ്പയ്ക്ക് എടുത്തിട്ടുണ്ട്, നല്ലതുപോലെ വിളഞ്ഞതാണ്, കപ്പളങ്ങയെന്നും പറയാറുണ്ട്. തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുപാട് തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കരുത്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് വെന്ത് പോകൽ, അല്പം ഒന്ന് തിളച്ചെടുത്താൽ മതി. അതിനുശേഷം വെള്ളം കളഞ്ഞ് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മസാലകൾ ചേർത്ത് നല്ലതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അല്പം മധുരമുള്ള പപ്പയ്ക്കാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റായിട്ട് വരുന്നത്. നമ്മൾ വിളയാത്ത pappayafry ചെയ്യാറുണ്ട്, അതിനേക്കാളും സൂപ്പർ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി, ഉപ്പ്, എരിവിനാവശ്യമായ മുളക് പൊടി, ചിക്കൻ മസാല, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്കിട്ടത് ഫ്രൈ ചെയ്തെടുക്കാം. സൂപ്പർ ടേസ്റ്റാണ്. മധുരവും എരിയും എല്ലാം കൂടി അടിപൊളിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബൈ.